Glory to God. Jesus is alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ കേൾക്കുവാൻ ദൈവം നമുക്കൊരുക്കി തന്ന ഈ വിലപ്പെട്ട സമയത്തെ ഓർത്ത് ഞാൻ എല്ലാ മഹത്വവും കർത്താവിന് അർപ്പിക്കുന്നു. അപ്പോൾ തന്നെ കഴിഞ്ഞ ആ ദിവസത്തെ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ അത്ഭുതകരമായ ദൈവിക വിടുതലുകൾ പ്രാപിച്ച എല്ലാ ദൈവമക്കളെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും ഞാൻ ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ, നിങ്ങളുടെ വിഷയത്തിന് മറുപടി നൽകുവാൻ യേശു കർത്താവ് മതിയായവനാണ്. തുടർന്ന് പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയും എനിക്കായി ഒരു അത്ഭുതം ചെയ്യുമെന്ന ഉറപ്പോടെയും ദൈവവചനം കേൾക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം അതിൻ്റെ 19, 20, 21 വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. മത്തായി സുവിശേഷം 6-ാം അധ്യായം 19 മുതൽ 21 വരെ. പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം നാം വായിക്കുമ്പോൾ വളരെ ശക്തമായ നിലയിൽ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം, നിങ്ങൾ ഉപവസിക്കുമ്പോൾ എങ്ങനെ ഉപവസിക്കണം, ഇങ്ങനെയുള്ള പ്രാക്ടിക്കൽ ലൈഫിനെ കുറിച്ച് യേശു കർത്താവ് വളരെ ശക്തമായ നിലയിൽ പഠിപ്പിക്കുന്ന അധ്യായമാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം. എന്നാൽ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ പുരുഷാരത്തെ കണ്ടാറെ മലയിൽ കയറി. അപ്പോൾ പുരുഷാരത്തെ കണ്ട കർത്താവ് ആ മലയിൽ കയറിയിരുന്ന്, അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അരികിൽ വന്നു, അവൻ തിരുവായ്മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചു. അപ്പോൾ ജനത്തെ ഉപദേശിക്കുവാനായി മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ മലയിൽ കയറിയ യേശു മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ മലയിൽ നിന്ന് ഇറങ്ങി വന്നാറെ വളരെ പുരുഷാരം അവനെ പിന്തുടർന്നു. അപ്പോൾ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം, 6-ാം അധ്യായം, 7-ാം അധ്യായം, ഈ 3 അധ്യായങ്ങളും യേശു കർത്താവ് മലയിൽ കയറിയിരുന്ന് ജനത്തെ ഉപദേശിച്ച അഥവാ ഗിരിപ്രഭാഷണമാണ്. ശ്രദ്ധിക്കുക, ഈ 5ഉം 6ഉം 7ഉം അധ്യായത്തിൽ യേശു കർത്താവ് ഒരത്ഭുതവും ചെയ്തതായി നമുക്കവിടെ വായിക്കാൻ കഴിയുന്നില്ല. യേശു ഒരു അന്ധന്റെ കണ്ണുകളെ തുറക്കുകയോ ഒരു ചെകിടന്റെ ചെവിയെ കേൾപ്പിക്കുകയോ ഒന്നും അവിടെ ചെയ്തില്ല. ഈ 3 അധ്യായങ്ങളിലും വളരെ ശക്തമായ നിലയിൽ യേശു കർത്താവ് പ്രസംഗിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു. ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞതുപോലെ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, അവൻ്റെ ജീവിതം ഏത് നിലയിൽ ചിട്ടപ്പെടുത്തണം എന്നുള്ളത് കർത്താവ് നമ്മെ പഠിപ്പിച്ചു. അപ്പോൾ അത്ഭുതങ്ങൾ മാത്രം നമുക്ക് പോരാ, ഉപദേശവും നമുക്ക് ആവശ്യമാണ്. നോക്കിയേ, യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ അത്ഭുതങ്ങൾ മാത്രമല്ല നാം കാണുന്നത്, എന്നാൽ അത്ഭുതങ്ങളെ യേശു ചെയ്യുന്നു. അന്നും യേശു അത്ഭുതങ്ങളെ ചെയ്യുന്നു, ഇന്നും യേശു അത്ഭുതങ്ങളെ ചെയ്യുന്നു, ഇനിയും യേശു അത്ഭുതങ്ങളെ ചെയ്യും. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. കർത്താവിൻ്റെ പേര് തന്നെ അത്ഭുത മന്ത്രി എന്നാണ്. I believe in miracles. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു, കാരണം യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്. എന്നാൽ ഈ 3 അധ്യായങ്ങളിലും യേശു ഉപദേശിക്കുകയാണ് ചെയ്തത്. ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതം ഒരു ബാലൻസ്ഡ് ആയിരിക്കണം. പലരും അത്ഭുതങ്ങളിൽ മാത്രം വിശ്വസിക്കുന്നു, അവർ ദൈവവചനം കേൾക്കുന്നില്ല. ചിലർ ദൈവവചനത്തിൽ മാത്രം അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, അവർ ദൈവപ്രവർത്തികൾക്കായി പ്രാർത്ഥിക്കുന്നില്ല. എന്നാൽ അങ്ങനെയല്ല നമുക്ക് വേണ്ടത്. ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ നിങ്ങൾ സന്തോഷിക്കേണ്ടത്. അപ്പോൾ പ്രധാനപ്പെട്ടത് ഏതാണ്, അപ്രധാനം ഏതാണ് എന്ന് നാം തിരിച്ചറിയണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതണം എന്നുള്ളത് അത്യാവശ്യമാണ്. എന്നാൽ ആ ഭൂതങ്ങൾ വിട്ടുപോകണമെന്നുള്ളത് ആവശ്യമാണ്. രോഗി സൗഖ്യമാകണം എന്നുള്ളത് ആവശ്യമാണ്. എന്നാൽ ആ രോഗസൗഖ്യം പ്രാപിച്ച മനുഷ്യന്റെ പേര് ജീവപുസ്തകത്തിൽ എഴുതപ്പെടണമെന്നുള്ളതും അവൻ നിത്യതയിൽ എത്തണമെന്നുള്ളതും അത്യാവശ്യമാണ്. അപ്പോൾ ഈ തിരുവെഴുത്തിൽ നിന്ന് ഞാൻ പറയുന്നു, യേശു മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ മലയിൽ കയറിയിരുന്ന് ജനത്തെ ഉപദേശിക്കാൻ തുടങ്ങി. 8-ാം അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യത്തിൽ നാം കാണുന്നു, അവൻ മലയിൽ നിന്നും ഇറങ്ങി വന്നു. അപ്പോൾ 3 അധ്യായങ്ങളിൽ യേശു കർത്താവ് ശക്തമായ നിലയിൽ ദൈവവചനത്തെ പഠിപ്പിച്ചു. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നമ്മുടെ ചിന്തയ്ക്കായി നാം വായിച്ചത്. ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കുകയും ചെയ്യുന്ന ഭൂമിയിൽ നിങ്ങളുടെ നിക്ഷേപങ്ങളെ നിങ്ങൾ സ്വരൂപിക്കരുത്. പിന്നെ എവിടെ ആയിരിക്കണം നിങ്ങളുടെ നിക്ഷേപം? യേശു കർത്താവ് പഠിപ്പിക്കുന്നു, നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിൽ ആയിരിക്കും. അപ്പോ ഈ ഭൂമിയിലെ ജീവിതം സന്തോഷകരമാകണമെങ്കിൽ സ്വർഗത്തെക്കുറിച്ചുള്ള വെളിപ്പാട് നമുക്കുണ്ടായിരിക്കണം.
പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ഇവിടെ വ്യക്തമായി പറയുന്നു, സ്വർഗത്തിൽ നിങ്ങൾക്ക് നിക്ഷേപമുണ്ട്. സ്വർഗമുണ്ടോ എന്ന് മനുഷ്യൻ ചോദിക്കുമ്പോൾ, അങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്ന് മനുഷ്യൻ പറയുമ്പോൾ, സർവശക്തനാകുന്ന ദൈവം പറയുന്നു സ്വർഗം ഉണ്ടെന്ന് മാത്രമല്ല, അവിടെ നിങ്ങൾക്ക് ഡിപ്പോസിറ്റും ഉണ്ടെന്നാണ് കർത്താവ് പഠിപ്പിച്ചേ. മനുഷ്യൻ ഇവിടെ ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ ആരംഭിക്കുന്നത് ആദിയിൽ ദൈവം ആകാശവും ഭൂമി സൃഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. മോശയുടെ യഹോവയാകുന്ന ദൈവം പറഞ്ഞ വാക്ക് ഞാനാകുന്നവൻ ഞാനാകുന്നു. അതിൻ്റെ അർത്ഥം എനിക്ക് മുൻപും ആരുമില്ല, എനിക്ക് ശേഷവും എന്നെ പോലെ ആരുമില്ല, സർവശക്തനാകുന്ന ദൈവത്തെ പോലെ മറ്റാരുമില്ല. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ഇവിടെ വ്യക്തമായി സ്വർഗത്തെക്കുറിച്ചുള്ള വെളിപ്പാട് ജനത്തിന് പകർന്നു കൊടുക്കുന്നു. അതെ, സുവിശേഷം നാം പ്രസംഗിക്കുമ്പോൾ, സുവിശേഷം നാം കേൾക്കുമ്പോൾ, സുവിശേഷം പൂർണ്ണമാകുന്നത് സ്വർഗത്തെക്കുറിച്ചുള്ള, നിത്യതയെക്കുറിച്ചുള്ള വ്യക്തമായ ശുശ്രൂഷകൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ആലോചനകൾ ജനത്തിന് പകർന്നു കൊടുക്കുമ്പോഴാണ്. ഈ ഭൂമിയിലെ ജീവിതത്തിനപ്പുറത്ത് മറ്റൊരു ജീവിതമുണ്ട്. വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കും. അങ്ങനെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല. അതുകൊണ്ടാണ് മർക്കോസ് സുവിശേഷം 8-ാം അധ്യായം 36-ാം വാക്യത്തിൽ യേശു പറഞ്ഞത്, ഒരു മനുഷ്യൻ സർവ്വ ലോകവും നേടുകയും തന്റെ ആത്മാവിനെ നഷ്ടമാക്കുകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? പ്രിയ ദൈവത്തിന്റെ പൈതലേ, പ്രിയ സഹോദര സഹോദരി, യേശു കർത്താവ് ഈ ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കുന്ന മനുഷ്യരോട് പറയുന്നു, ഈ ഭൂമിയിലെ നിക്ഷേപം കള്ളന്മാർ മോഷ്ടിക്കുന്നതാണ്, അത് പുഴുവും തുരുമ്പും കവർന്നെടുക്കുന്നതാണ്. എന്നാൽ പുഴുവും തുരുമ്പും കവർന്നെടുക്കാത്ത, കള്ളന്മാർ മോഷ്ടിക്കാത്ത ഒരു നിക്ഷേപം നിങ്ങൾക്ക് സ്വർഗത്തിൽ ഉണ്ടാകണം. അങ്ങനൊരു നിക്ഷേപം നിങ്ങൾക്ക് സ്വർഗത്തിൽ ഉണ്ടാകണമെങ്കിൽ ഒന്നാമത് സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ആഴമേറിയ വെളിപ്പാട്, ഒരു ദർശനം, അതിനെക്കുറിച്ചൊരു പഠനം നിങ്ങൾക്ക് ആവശ്യമാണ്. എന്തുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു തന്റെ ഗിരിപ്രഭാഷണത്തിൽ സ്വർഗത്തെക്കുറിച്ചുള്ള ആ നിക്ഷേപത്തെക്കുറിച്ച് പഠിപ്പിച്ചത്? പ്രിയപ്പെട്ടവരെ, ആദ്യം ഈ നിക്ഷേപം എന്നുള്ള വിഷയത്തിൽ ഉപരിയായി സ്വർഗം എന്ന വിഷയത്തെക്കുറിച്ച് നമുക്കൊരു വ്യക്തമായ ധാരണയുണ്ടാകണം. നാം ചിന്തിക്കുന്ന പോലെ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗം അത്ര ദൂരെയല്ല, അവനടുത്താണ്. പലപ്പോഴും ചിലത് നമുക്ക് വളരെ ദൂരെയാകുന്നത് ആ വിഷയത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വളരെ ദൂരെയായതുകൊണ്ടാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു താൻ ക്രൂശുമരണം ഏറ്റെടുത്ത് താൻ സ്വർഗാരോഹണം ചെയ്യുന്ന നാഴികയിൽ ശിഷ്യന്മാർ ആകാശത്തിലേക്ക് നോക്കി നിന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നു. ശിഷ്യന്മാർ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഞാൻ മനസ്സിലാക്കുന്ന വലിയൊരു കാര്യം, ശിഷ്യന്മാർ നോക്കി നിൽക്കുമ്പോൾ അവൻ മേഘങ്ങളിൽ മറഞ്ഞു.
സത്യത്തിൽ കർത്താവ് മേഘത്തിൽ മറഞ്ഞപ്പോൾ ശിഷ്യന്മാർ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ആ രണ്ട് ദൂതന്മാർ അവരുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്തിന്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശു ഈ പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വേഗത്തിൽ മടങ്ങി വരും. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിച്ചു കേൾക്കുക. യേശു കർത്താവ് സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്ത് എനിക്കും നിങ്ങൾക്കും വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്നു. അതെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്കായി സ്വർഗത്തിലുണ്ട്. അതെ, രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ എവിടെ കൂടിയാലും ഈ സ്വർഗത്തിൽ വസിക്കുന്ന ദൈവം നമ്മുടെ മധ്യേ വരുന്നു. അപ്പോൾ ഈ സ്വർഗത്തെക്കുറിച്ചുള്ള വെളിപ്പാട് നമുക്കുണ്ടായത് യേശുവിനെ കുറിച്ചുള്ള വെളിപ്പാട് വന്നപ്പോഴല്ലേ, യേശുവിനെ അറിഞ്ഞപ്പോഴല്ലേ, അല്ലെങ്കിൽ ദൈവത്തെ അറിഞ്ഞപ്പോഴല്ലേ സ്വർഗമുണ്ട് നരകമുണ്ട് എന്നൊക്കെ മനസ്സിലായത്. ഒന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ആസ്ട്രേലിയയെ കുറിച്ച് നിങ്ങൾക്ക് ആഴമേറിയ ഒരു അറിവ് വരണമെങ്കിൽ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ കൊച്ചുമക്കളോ നിങ്ങളുടെ ആരെങ്കിലും ഓസ്ട്രേലിയയിൽ ഉണ്ടാകണം. അപ്പോൾ നമ്മുടെ ആരെങ്കിലും മറ്റൊരു രാജ്യത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ആ രാജ്യമായിട്ട് വലിയ അടുപ്പമാണ്. പകലും രാത്രിയുമൊക്കെ അവിടുന്ന് ഫോൺ ചെയ്യുന്നു. ഇപ്പോൾ അവിടെ തണുപ്പാണോ, ഇപ്പോൾ അവിടെ ചൂടാണോ എന്ന് നാം അറിയുന്നു. ഇപ്പോൾ അവിടെ മഴ പെയ്യുന്നോ മഴ പെയ്യുന്നില്ലയോ എന്ന് അറിയുന്നു. അപ്പൊ നമ്മുടെ ആരെങ്കിലും മറ്റൊരു രാജ്യത്തിലുണ്ടെങ്കിൽ ആ രാജ്യത്തെക്കുറിച്ച് നമുക്ക് വലിയൊരു അടുപ്പം, ഏതോ നമുക്കെന്തോ സ്വന്തമായി തോന്നും. നാം പെട്ടെന്ന് ആ രാജ്യത്തിലേക്ക് ചിലപ്പോൾ പോകുന്നു, അവിടുന്ന് വരുന്നു. അപ്പൊ നിശ്ചയമായിട്ട് സ്വർഗത്തെക്കുറിച്ച് നമുക്ക് ആഴമേറിയ ഒരു വെളിപ്പാട് അല്ലെങ്കിൽ ഒരു അറിവ് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശുവുമായി നമുക്കൊരു ബന്ധം ഉണ്ടാകണം. അങ്ങനെയുള്ളവർക്ക് സ്വർഗം വളരെ അടുത്ത. Praise the Lord. വിശുദ്ധ ബൈബിളിൽ സ്തേഫാനോസ് എന്ന മനുഷ്യനെ സുവിശേഷ വിരോധികൾ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ ബൈബിളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, സ്തേഫാനോസ് അവൻ സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കിയിട്ട് ഇതാ സ്വർഗം തുറന്നിരിക്കുന്നു എന്നവൻ പറഞ്ഞു. എന്താ പറഞ്ഞേ? അങ്ങകലെ സ്വർഗം എന്നല്ല പറഞ്ഞേ, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നു. അപ്പോ ഇതാ സ്വർഗം എന്നവൻ പറഞ്ഞതിന്റെ അർത്ഥം അവന് സ്വർഗം അത്ര അടുത്തായി. വിശുദ്ധ ബൈബിളിൽ വീടും നാടും ഒക്കെ വിട്ട് ഇറങ്ങിത്തിരിച്ച യാക്കോബ് എന്ന് പറയുന്ന മനുഷ്യൻ, അവൻ ലൂസ് എന്ന് പറയുന്ന സ്ഥലത്ത് ആ കല്ല് തലേണയാക്കി അവൻ ആ കല്ലിൽ കിടന്ന് ഉറങ്ങുമ്പോൾ വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നു, അവന്റെ ഉറക്കത്തിൽ അവൻ കണ്ട ദർശനം, സ്വർഗത്തിൽ നിന്ന് ഒരു ഗോവേണി വഴിയായി ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. നോക്കിയേ, വീടും നാടും കുടുംബവും ഒക്കെ വിട്ട് അവൻ ഇറങ്ങിത്തിരിച്ച യാക്കോബിന് സ്വർഗം വളരെ അടുത്തായി. ഒരു ഗോവേണിക്കകത്ത്, ഒരു ഗോവേണിക്ക് എത്ര പടി കാണും? 12 അല്ലെങ്കിൽ 15 മാക്സിമം. അല്ലാതെ നാം ചിന്തിക്കുന്ന പോലെ റെയിൽവേ പാളം പോലെ കിടക്കുന്നതല്ല ഗോവേണി. ഗോവേണിക്ക് മാക്സിമം 12 പടി അല്ലെങ്കിൽ 15 പടിയേ കാണൂ. അപ്പൊ നോക്കി, യാക്കോബ് കണ്ട കാഴ്ച ഒരു ഗോവേണി വഴിയായി സ്വർഗത്തിൽ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. അപ്പോ വീടും നാടുമൊക്കെ വിട്ട കല്ല് തലയണയായ ആ യാക്കോബിന് സ്വർഗം എത്ര അടുത്താ എന്ന് നോക്കി. അപ്പൊ സ്വർഗം അത്ര ദൂരെയല്ല. ദൈവമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടെങ്കിൽ സ്വർഗം വളരെ അടുത്താണ്. അതുകൊണ്ടാണ് അപ്പോസ്തലൻ മൂന്നാം സ്വർഗത്തോളം വരെ എടുക്കപ്പെട്ടത്. അതേ പ്രിയപ്പെട്ടവരെ, യേശുവിൽ നിന്ന് നാം അകലും തോറും, വിശുദ്ധ ജീവിതത്തിൽ നിന്ന് നാം അന്യപ്പെടും തോറും സ്വർഗം നമുക്ക് വളരെ ദൂരെയാകും. എന്നാൽ യേശുവുമായുള്ള ബന്ധത്തിൽ അടുക്കും തോറും, വിശുദ്ധ ജീവിതത്തിൽ വർദ്ധിക്കും തോറും സ്വർഗം വളരെ അടുത്താകും. ഇവിടെ കർത്താവ് പറയുന്നു, സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം നിങ്ങൾ സ്വരൂപിക്കുക. എന്തിനാ യേശു അത് പറഞ്ഞെന്നറിയാമോ? അതറിയണമെങ്കിൽ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 21-ാമത്തെ വാക്യം വായിക്കണം. നിങ്ങളുടെ നിക്ഷേപം ഇരിക്കുന്നിടത്ത് നിങ്ങളുടെ ഹൃദയവും ഇരിക്കും. അപ്പൊ സ്വർഗത്തിൽ എന്തിനാ കർത്താവ് നമുക്ക് വലിയൊരു ഡിപ്പോസിറ്റ് വെച്ചിരിക്കുന്നതെന്നറിയാമോ? നമ്മുടെ നിക്ഷേപമുള്ളിടത്ത് നമ്മുടെ ഹൃദയം ഇരിക്കും. അപ്പോൾ ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ സ്വർഗത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ നിത്യജീവനെ കുറിച്ചുള്ള ആ വെളിപ്പാട്, ആ ബോധം നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനൊരു നിക്ഷേപം നിങ്ങൾക്ക് അവിടെ ഉണ്ട് എന്ന് കർത്താവ് പറഞ്ഞത്. നോക്കിയേ, ആ വാക്യം ഒന്നുകൂടെ ഞാൻ പറയുന്നു. നിങ്ങളുടെ നിക്ഷേപം ഇരിക്കുന്നിടത്ത് നിങ്ങളുടെ ഹൃദയം ഇരിക്കും. നിങ്ങളിപ്പോ പുറത്തിട്ടിരിക്കുന്ന ആ വണ്ടിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റ് ഔട്ടിൽ ഒരു 5 ലക്ഷം രൂപ വെച്ചിട്ടാണ് ഇപ്പോൾ ടി വിയുടെ മുമ്പിലിരുന്ന് നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നെങ്കിൽ, ഞാൻ ഇനി എത്ര പ്രസംഗിച്ചാലും ഇതൊന്നും നിങ്ങളുടെ അകത്ത് കയറത്തില്ല. കാരണം നിങ്ങളുടെ നിക്ഷേപം ഇരിക്കുന്നിടത്താ നിങ്ങളുടെ ഹൃദയം ഇരിക്കുന്നത്. Praise God. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കണം. എന്താ കർത്താവ് പറഞ്ഞെന്നറിയാമോ? നമ്മുടെ ചിന്ത എപ്പോഴും അതിനെക്കുറിച്ചാകണം, അതിനെക്കുറിച്ചാകണം. ഈ ഭൂമിയിൽ ചിലത് വാരിക്കൂട്ടുന്നതിനെ കുറിച്ചാകരുത്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ മധ്യാകാശത്തിൽ കടന്നു വരുമ്പോൾ, ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ ഉയർക്കുമ്പോൾ, ജീവനോടെ ശേഷിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരപ്പെടുമ്പോൾ അവരോടുകൂടെ എനിക്കും എടുക്കപ്പെടണം എന്ന ആഴമേറിയ ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഭരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ താൽക്കാലികമായ അല്പനേരത്തേക്കുള്ള സുഖത്തിന് വേണ്ടി അല്ലെങ്കിൽ അല്പനേരത്തേക്കുള്ള പ്രൗഢിക്ക് വേണ്ടി പാട്ടുകാരൻ പറഞ്ഞതുപോലെ വെള്ളത്തിന്റെ കുമിള പോലെ മിന്നി വിളങ്ങുന്ന ആ ജഡീക സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ മാണിക്യത്തെ, ഈ മുത്തിനെ, ഈ വലിയ വിലയേറിയതിനെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. പ്രിയപ്പെട്ടവരെ, യേശു ഇവിടെ പറയുന്നു, നിങ്ങളുടെ നിക്ഷേപമുള്ളിടത്ത് നിങ്ങളുടെ ഹൃദയം ഇരിക്കും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ തന്നെ, നമ്മൾ വായിച്ച അധ്യായത്തിന്റെ തന്നെ 33-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കർത്താവ് ഇവിടെ പഠിപ്പിക്കുന്നൊരു കാര്യം, മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇതെല്ലാം കിട്ടാൻ വേണ്ടിയല്ല അവന്റെ രാജ്യവും നീതിയും ഞാൻ അന്വേഷിക്കേണ്ടത്.
പലരും പഠിപ്പിക്കാറുണ്ട്, നിങ്ങൾ യേശുവിലേക്ക് വന്നാൽ മുൻപേ അവൻ്റെ രാജ്യനീതി അന്വേഷിച്ചാൽ നിങ്ങളുടെ കടഭാരം മാറും, നിങ്ങളുടെ പ്രശ്നം മാറും. ഞാൻ ഉറപ്പായിട്ടും പറയുന്നു പ്രിയപ്പെട്ടവരെ, കർത്താവ് ഇതൊക്കെ മാറ്റാൻ വിശ്വസ്തനാ. പക്ഷേ എൻ്റെ കടഭാരം മാറാനോ എൻ്റെ രോഗസൗഖ്യം ഉണ്ടാകാനോ എനിക്കെന്തോ ഭൗതികമായ നന്മ ലഭിക്കാനോ അല്ല ഞാൻ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കേണ്ടത്. ശ്രദ്ധിക്കണം, വിശുദ്ധ ബൈബിളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്ന അവൻ്റെ ഭക്തന്മാർക്കോ ഒരു നന്മയ്ക്കും മുടക്കം വരുത്തില്ല. അപ്പൊ എനിക്ക് നന്മ ഉണ്ടാകാനല്ല ഞാൻ യഹോവയെ അന്വേഷിക്കേണ്ടത്. യഹോവയെ